ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ കുക്കിംഗ് വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു ചിക്കൻ കറി വെക്കുന്ന ഒരു വീഡിയോ ആണ്. നമുക്ക് എത്ര തുടക്കക്കാർക്കും സിമ്പിളായിട്ട് വെക്കാവുന്ന ഒരു ചിക്കൻ കറിയുടെ വീഡിയോ ആണ്. നമ്മൾ കുക്കറിലാണ് ചിക്കൻ കറി വെക്കുന്നത്. ആദ്യമായി കുക്കർ അടുപ്പത്ത് വെക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക, ചൂടാവുമ്പോൾ കറിവേപ്പില ഇടുക. അതിനുശേഷം ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയുടെ ഒരു പച്ചമണം മാറുന്നതിന് ശേഷം അരിഞ്ഞു വച്ചിരിക്കുന്ന, ഞാൻ ഇവിടെ മൂന്ന് വലിയ സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള, പിന്നെ പച്ചമുളക് ചതച്ചിട്ടത് കൊണ്ട് തന്നെ പിന്നീട് ഒരു 2 പച്ചമുളകേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള, പച്ചമുളക് എന്നിവയിട്ട് നന്നായി വഴറ്റുക. അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം സവാളയിൽ, അപ്പം പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പം നന്നായി വഴണ്ട് വരുന്നതിന് ശേഷം പൊടികളായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം പൊടികളുടെ പച്ചമണം മാറുമ്പോൾ നമ്മൾ കഴുകി വച്ചിരിക്കുന്ന ചിക്കൻ അതിനകത്തോട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അല്പം വെള്ളവും പിന്നീട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് ഒരു 3 വിസിൽ വരുന്നിടം വരെ വേവിക്കുക. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എത്ര ചിക്കൻ കറി വെക്കാൻ അറിയാൻ വയ്യാത്തവർക്കും തുടക്കക്കാർക്കും എല്ലാം വെക്കാവുന്ന ഒരു ഈസി ചിക്കൻ കറിയാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്യണം. നല്ല അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ്. അപ്പം ചിക്കൻ കറി വെക്കുന്ന കാര്യം പറഞ്ഞപ്പം ആദ്യമേ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് എനിക്ക് ചിക്കൻ കറി വെക്കാൻ അറിയത്തില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, എനിക്ക് ചിക്കൻ കറി വെക്കാൻ അറിയാം, വാ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. പുള്ളി എന്നെ വിളിച്ച് അടുക്കളയിൽ പോയി. അപ്പം ഞങ്ങൾ ആദ്യമേ ചിക്കൻ കറി വെക്കാനുള്ള ആദ്യമായി ഉള്ളി ഇഞ്ചി എല്ലാം വഴറ്റി ചിക്കനും എല്ലാം ഇട്ടതിന് ശേഷം പുള്ളി 1 ലിറ്ററിൻ്റെ ഒരു കപ്പിനകത്ത് 1 ലിറ്റർ വെള്ളം എടുത്ത് അതിനകത്ത് ഒഴിച്ച് ചിക്കൻ വേവാൻ. സത്യം പറഞ്ഞാൽ പുള്ളിക്കും ചിക്കൻ കറി വെക്കാൻ അറിയത്തില്ല, എനിക്കും അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ ആ 1 ലിറ്റർ വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് ചിക്കൻ വേവിക്കാൻ തുടങ്ങി. കുറേ കഴിഞ്ഞതിന് ശേഷം ഉമ്മ വന്ന് നോക്കുമ്പം ചിക്കനകത്ത് മൊത്തം വെള്ളം, മഴ പെയ്തതുപോലെ വെള്ളപ്പൊക്കം ചിക്കൻ കറിക്കകത്ത്. പിന്നീട് ഉമ്മ അത് വെള്ളം മുഴുവൻ ഊറ്റിയെടുത്തതിന് ശേഷമാണ് ആ കറി ഒന്ന് സെറ്റായി വന്നത്. പിന്നീട് മനസ്സിലായി ചിക്കൻ കറി വെക്കുന്നത് ഇങ്ങനെയൊന്നും അല്ല എന്ന് പിന്നീട് മനസ്സിലായി. അന്ന് ഞാൻ കുത്തിയിരുന്ന് ചിക്കൻ കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് പഠിച്ചതാണ് കേട്ടോ. അപ്പം ആദ്യം എനിക്കും പാചകമൊന്നും തന്നെ അറിയത്തില്ലായിരുന്നു. പിന്നീട് ഞാൻ പയ്യെ പയ്യെ പഠിച്ചു വന്നതാണ്. അത് മാത്രമല്ല, ചിക്കൻ ഇഷ്ടമുള്ളവർക്ക് ചിക്കൻ കറി എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റായിരിക്കും. ചിക്കൻ ഇഷ്ടമില്ലാത്തവരാരുമില്ല, എല്ലാവർക്കും ഇഷ്ടം ചിക്കൻ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചിക്കൻ കറി വെച്ച് നോക്കാം. ദാണ്ടെ ഇവിടെ നമ്മൾ ചിക്കൻ കറി റെഡിയായി. പിന്നെ കുക്കർ ഓഫ് ചെയ്ത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം കുക്കർ തുറന്ന് ഉപ്പൊക്കെ ഒന്ന് നോക്കി, ആവശ്യത്തിന് ഉള്ള ഉപ്പാണോ നോക്കി. പിന്നെ ലാസ്റ്റ് ഞാൻ ഇച്ചിരി ഗരം മസാല പൊടിയിടും. ആ ഗരം മസാല ഫ്ലേവർ നല്ല കണക്കൊന്ന് വരാൻ വേണ്ടിയാണ്. അവസാനം തീ കുറച്ച് വെച്ച് അല്പം ഉപ്പും ഗരം മസാല പൊടിയെല്ലാം ഇട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല സൂപ്പർ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പം ചോറിനും ചപ്പാത്തിക്കും ബ്രെഡിനും എല്ലാം കൂടെ ഉപയോഗിക്കാവുന്നതാണ്. Thank you.